ഇന്ന് ഒരവധി ദിവസമാണ് കേട്ടോ. അപ്പം റീനു ഡ്യൂട്ടിയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് മടുത്ത്, എന്നാൽ പിന്നെ ഒന്ന് ടൗൺ സെൻറ്റർ വരെ പോയേക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. മോമി ഇവിടെ കിടന്ന് മിക്കീനെ കളിപ്പിക്കുവാണ് കേട്ടോ. ഭയങ്കര ഡാൻസ് കളിയും ഭയങ്കര പരിപാടിയാണ്. അതുകൊണ്ട് മിക്കി ഭയങ്കര ചിരിയാണ് കേട്ടോ. മതി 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 മതി. നീ നേരത്തെ മോമി, നീ നേരത്തെ ഓടിക്കളിച്ചിട്ട് വീട്ടിൽ ഒന്ന് വീണത് ഓർക്കുന്നുണ്ടോ നീ? ആ, ഇനിയും വീഴണോ? ഇനി വീഴണോ? ആ, എന്നാ ബാ. ഒത്തിരി നേരത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പോകണം. ഇനിയിപ്പം എന്നാ പറയുന്നത്, വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനുണ്ട്.
Mickey! You miss
mommy വാ, വന്ന് വണ്ടി കയറിയേ.
<laughs>
വന്ന് വണ്ടി കയറ്, വാ വണ്ടി കയറ്.
Hi guys, my name is Rebel. I live here all day. This is my dad, Ichacha, and my name is Rebel. And Coat of me, I go to Court of the Wild. Did you guys go to the wild? There's many different animals we can see.
ആ, മതി മതി.
And we can show snakes or owls in the court of the wild.
mommy നേരത്തെ ടൂറ് പോയപ്പം അവര് ഈ എന്നാ പറയുന്നത് മൃഗശാല പോയപ്പോ കണ്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്.
I love Court of the Wild, wild.
തിരുത്താതിരി ആൾക്കാരെ ഓർക്കും, എനിക്കൊന്നും അറിയാൻ വരുന്നത്. വന്ന് വണ്ടിക്കകത്ത് കയറ്, വന്ന് വണ്ടിക്കകത്ത് കയറ്, വണ്ടിക്കകത്ത് കയറിക്കേ.
And I go to the Let me introduce you.
Mommy വണ്ടിക്കകത്ത് കയറ്.
On the morning, I went to the coach with one, and I go to the
മറിക്കേ, ഞങ്ങൾ പോവാ, എന്നാ ഞങ്ങൾ പോവാ കേട്ടോ, ഞങ്ങൾ പോവാണേ, ഞങ്ങൾ പോവാ. ഇവിടെ ഇവിടെ പിടി. എന്തായാലും മോമി മര്യാദയ്ക്ക് വണ്ടിയായിരുന്നു അടി. അങ്ങനെ ഞങ്ങളിത് സീറ്റ് എഴുതണം കേട്ടോ, അല്ലെ പോലീസ് പിടിക്കും കേട്ടോ. അങ്ങനെ വണ്ടിക്കകത്ത് അത്യാവശ്യം ചൂടുണ്ടല്ലോ അടി. അപ്പം ഞങ്ങൾ പതുക്കെ ഇറങ്ങുവാണ്. അപ്പം ഇച്ചിരി പച്ചമീനുണ്ട്, ഇച്ചിരി പച്ചമീൻ മേടിക്കണം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇപ്പം സമയം ഏകദേശം ഒരു സമയം 1:30 കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് 4 മണി വരെയൊക്കെ കടകളുള്ളൂ. അപ്പം പോയിട്ട് ഇച്ചിരി പച്ചമീനുണ്ട്, ഇച്ചിരി പച്ചമീൻ മേടിക്കണം. പിന്നെ എന്നാ പറയുന്നത്, അങ്ങനെ ഒത്തിരി പരിപാടിയൊന്നുമില്ല. ഇച്ചിരി പച്ചമീനും മേടിക്കണം, പിന്നെ ഇച്ചിരി പച്ചക്കപ്പ കിട്ടുവാണെങ്കിൽ ഇച്ചിരി പച്ചക്കപ്പയും മേടിച്ചാൽ കൊള്ളാം എന്നുണ്ട്. മിക്കി മോനെ കണ്ടോ, അവള് ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. മിക്കി അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അപ്പം ഞങ്ങൾ പോകുന്ന പരിപാടികളാണ്. ഇനിയിപ്പോൾ ഏകദേശം ഒരു പിന്നെ 2 മാസത്തേക്ക് മോമിക്ക്, 2 മാസം ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ഒരു മാസത്തിന് മേളിൽ മോമിക്ക് അവധിയുണ്ട്. ജൂലൈ ഓഗസ്റ്റ് സമയത്ത് ലീവുണ്ട്. ഇപ്പം സാധാരണ എല്ലാവരും ഇവിടെ ഉള്ളവരൊക്കെ നാട്ടിൽ പോകുന്ന ആ ഒരു വെക്കേഷൻ ടൈം, പിള്ളേരുടെ വെക്കേഷൻ ടൈമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ നാട്ടിൽ പോകുന്നത്.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ക്രിസ്മസിനും ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ച എടുത്ത് കഷ്ടി രണ്ടാഴ്ച എടുത്ത് ലീവുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ തവണ നാട്ടിൽ വന്നപ്പം എന്താ പറയുക, ഞങ്ങൾക്ക് നമ്മളൊരു 20 ദിവസത്തേക്കാണ് ലീവിന് വന്നത്. പിന്നെ എക്സ്ട്രാ 2 ദിവസം 3 ദിവസമാണ് എടുത്തത്. അപ്പോൾ അതിന് അവൾക്ക് സ്കൂളിൽ നിന്ന് ഫൈനും കാര്യങ്ങളൊക്കെ വന്നു. അതാണ് വേറൊരു വിഷയം. അപ്പോൾ ഈ പറഞ്ഞ പോലെ അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും ഈ വെക്കേഷൻ ടൈം നോക്കിയിട്ടാണ് മെയിനായിട്ട് നാട്ടിൽ പോകുന്നത്. മോമി മിക്കി ഓക്കെ ആണ്ടേ ആണോ? അവൾ അടങ്ങിയിരിക്കുമല്ലേ?
അല്ല.
അടങ്ങിയിരിക്കുമല്ലേ?
അല്ല, അവൾ കാലം പൊക്കിടുവാ.
പിന്നെ ആണോ?
ഹലോ ഗൈസ്, ഞാൻ ഈ ചാച്ചിനും ടൗണിൽ പോവാന്ന്.
എന്നാത്തിന് നമ്മൾ ടൗണിൽ പോകുന്നേ?
അപ്പഴ പറഞ്ഞില്ലേ?
ഷോപ്പിങ്ങിനാ?
ഷോപ്പിംഗ് ടൗണാ. ഹലോ ഗൈസ്, ഞങ്ങൾ ടൗണിൽ പോവാന്ന്, ഷോപ്പിംഗ് ടൗണ്. എന്നിട്ട് ഒരു ഫുഡ് വെക്കാന്ന് എനിക്ക്.
അപ്പം ഞങ്ങളിതേ ഇവിടെ ടൗൺ സെൻറ്റർ വന്നു കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം ഞങ്ങൾ സത്യം പറയും, ഇപ്പം ഇവിടെ ഈ വണ്ടി ഇടുന്നിടത്ത് വണ്ടി ഇടാനായിട്ടുള്ള ഒരിതൊന്നുമില്ല. ഇവർ വന്ന് ഇപ്പം ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ വന്ന് ഇത് നമ്മൾ അനധികൃതമായിട്ട് പാർക്ക് ചെയ്യുന്ന ഒരു ഭൂമി ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ വന്ന് പെനാൽറ്റിയൊക്കെ ഇടും. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് പോയിട്ട് മേടിച്ചിട്ട് പോരല്ലോ എന്ന് ഓർത്തു. അല്ലെങ്കിൽ പിന്നെ വണ്ടി പാർക്ക് ചെയ്യുന്ന അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ കുറേ നടക്കാനുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഞാനെന്നാ നേരെ വണ്ടി ഇങ്ങോട്ട് ഇട്ടേക്കാന്ന് വെച്ചത്. ഇവിടെ അങ്ങോട്ട് ഇടാം, ഇവിടെ അങ്ങോട്ടിട്ട് ഇതുണ്ട്. അപ്പം നമ്മുടെ വണ്ടി ഇത് ഇവിടെയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇനിയിപ്പം പതുക്കെ പോട്ടെ, കൊച്ചിനെയൊക്കെ എടുത്തിട്ട്. ചെറിയൊരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മോമി തേണ്ട ഓടിപ്പോവാണ്. മോമി അവിടെ നിന്നടി, മോമി അവിടെ നിന്ന് ആരെങ്കിലും പിടിച്ചോണ്ട് പോകും കേട്ടോ. അതുകൊണ്ട് അവള് ഓടിപ്പോവാ. അവള് മിക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മിക്കിക്കും മോമിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ ഡ്യൂട്ടിയുടെ കേസ് കിട്ടായതുകൊണ്ട് പിന്നെ ഒരു ദിവസം അവധി കിട്ടുമ്പോൾ വീട്ടിൽ ഇങ്ങനെ ഇരിക്കാനും കിടന്ന് ഉറങ്ങാനും ഒക്കെ തോന്നും. സത്യം പറയാം, പിള്ളേരെ സംബന്ധിച്ച് അവർക്കൊന്ന് വെളിയിലൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഈ വീടിനകത്ത് തന്നെ അടച്ചു പൂട്ടിയിരിക്കുമല്ലേ. മോമി എങ്ങോട്ടാ ഓടുന്ന? അപ്പനെ കൂടത്തി നിന്നടി മോനെ, അപ്പനെ കൂടത്തി നിന്നേ കൊച്ചേ. ഇതുണ്ടോ, മോമിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വെളി ഇറങ്ങിയതിൻ്റെ സന്തോഷത്തിലാണ് പെണ്ണ്. എപ്പോഴും പറയും കേട്ടോ, വെളി കൊണ്ടുപോകാ കൊണ്ടുപോകാമെന്നൊക്കെ ചോദിക്കും കേട്ടോ. പിന്നെ ഒരു ദിവസം അവധി കിട്ടുമ്പം ഞാൻ പറയാത്ത പറഞ്ഞ പോലെ മടുപ്പല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ ഫിഷ് മേടിക്കാൻ വന്നതാണ് കേട്ടോ. ഇവിടെ ഇതുണ്ട്, കുറേയേറെ ഫിഷുകളുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇത്തവണ ഫ്രോസണാണ് മേടിച്ചത് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ഇവിടുന്ന് ഫ്രഷ് മീൻ മേടിക്കുന്നതാണ്. അപ്പം എന്തായാലും മത്തിയും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഫ്രോസൺ മേടിച്ചു. ഇപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെന്നാൽ പതുക്കെ പോയേക്കുവാണ്. മോമി നമുക്ക് പതുക്കെ പോയാലോ? ഇത് മഴ പെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ നല്ല.
It's raining. എന്റെ ജാക്കറ്റ് എടുത്തില്ല.
അങ്ങനെ എന്തായാലും ദേ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങളിത് ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. ഞാനാണെങ്കിൽ എന്നാ പറയുന്നത്, മോമിക്ക് ആ കടക്കാരൊരു മുട്ടായൊക്കെ കൊടുത്തു. മോമി അത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അത് തണുക്കുന്നുള്ള സാരമില്ല. നിനക്ക് ജാക്കറ്റ് നിനക്ക് എടുക്കാൻ പറ്റില്ല, വണ്ടിക്കകത്തുണ്ടായിരുന്നല്ലോ ജാക്കറ്റ്. അതെ, മിക്കിക്ക് ഞാൻ ജാക്കറ്റ് എടുത്തില്ല കേട്ടോ. അങ്ങനെ എന്തായാലും മോമിക്ക് ഇവിടെ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ നമ്മുടെ ഈ KFC പോലെ തന്നെ ഒരു ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മോമിക്ക് അത് മേടിച്ച് കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ് കേട്ടോ. ചിക്കനും കാര്യങ്ങളും എടുക്കുന്ന ഇതാണ് കേട്ടോ കടയും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ മോമിക്കുള്ള ചിക്കന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ചിക്കൻ മേടിച്ചിട്ട് ഞങ്ങൾക്ക് മലയാളിക്കട വരെ ഒന്ന് പോകണം. അപ്പോൾ എന്നാ പറയുന്നത്, അപ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി കറിവേപ്പിലൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് മീൻകറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ മോമിക്ക് മോമിയുടെ ചിക്കനൊക്കെ കിട്ടി കേട്ടോ. മോമിയുടെ ചിക്കനൊക്കെ പാക്കറ്റ് പിടിച്ചുകൊണ്ട് മോമി നല്ല സേഫായിട്ട് പോവാണ്. ചെറിയ തണുപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മോമി ഇത് ഇങ്ങനെ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ വിശപ്പായിട്ട് ഞങ്ങളിത് വണ്ടിക്കകത്തിരുന്ന് കഴിക്കുവാണ് കേട്ടോ. ദേ മോമിക്കുള്ളത് മോമിയുടെ അങ്ങോട്ട് ദേ ഒരു കൂട്ടിനകത്താക്കി കൊടുത്ത് എൻ്റെ കയ്യിൽ ബോക്സ് ഇരിക്കുന്ന ഇത് തന്നെ. ഇത് വേണ്ട, മിക്കിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാ ഇച്ചിരി കഴിച്ചോ. എന്നാ മോനെ ഇച്ചിരി കഴിച്ചോ. എന്നാ ഇച്ചിരി ചൂടുണ്ടോ? ചൂടൊന്നുമില്ലല്ലോ. എന്നാ ചൂടുണ്ടോ? എന്നാ എന്നാ അപ്പായി ഊതി തരാം. പാ എന്നാ കഴിച്ചോ. അപ്പൻ ഇച്ചിരി മയോണൈസ് മുക്കുന്ന തന്നേടി. അതിങ്ങ് എടുത്തതാ, മയോണൈസ് എടുത്തതാ. അപ്പം വരാം. എന്നാ ചിക്കൻ എന്നാ. മോമിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ? പിള്ളേർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഷെയർ കൊടുത്ത് മക്കൾക്ക് അതിൻ്റെ പങ്കൊക്കെ കൊടുത്ത് കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷം വേറെയാണ് കേട്ടോ. കഴിച്ചോ, അത് കൊച്ചു കഴിച്ചോ. എന്നിട്ട് വെച്ചോണ്ടിരിക്കുന്നത്.
Mickey potato എടുത്ത് കഴിച്ചോ.
ഭക്ഷണം കഴിക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കുക. ആ ഇല്ലല്ലേ ഇറച്ചി ഉണ്ടല്ലോ, ഇതെടുത്ത് കഴിച്ചടി.
അപ്പാ, എന്റെ വായിലുള്ള എന്റെ കറി വന്ന്.
മോമിയുടെ മെയിൻ, മോമിക്ക് ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് ഇപ്പം അങ്ങനെ വീട്ടിൽ വന്നു കേട്ടോ. ഇടയ്ക്കാണ് ഞാൻ പറഞ്ഞ മഴ പെയ്യുന്നത്. മഴ പെയ്തിട്ട് ഇപ്പം നല്ല അടിപൊളിയായിട്ട് വെയിൽ കയറുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാവേ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതാണ് നല്ലപോലെ ദേ വെയിൽ കയറി കേട്ടോ. ദേ വീടിനകത്തൊക്കെ വെയിൽ കിടക്കുന്നുണ്ട്. ദേ പിന്നെ മിക്കിയും മോമിയൊക്കെ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും മോമി വീഡിയോ നിർത്തുവാണ്. ബൈ ബൈ എന്ന് പറ.
Bye bye.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത് ഇവിടെ നിർത്തിയേക്കണം കേട്ടോ. അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.